നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഒരു നോവാണ് മുണ്ടക്കൈയും ചൂരൽമലയും. ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും മുണ്ടക്കൈ എന്ന വാർഡ് തന്നെ ഇല്ലാതായി, പകരം ചൂരൽമലയോടൊപ്പം അത് കൂട്ടിച്ചേർക്കപ്പെട്ടു. അതിനുശേഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ ചൂരൽമലയ്ക്ക് വേണ്ടി ഇവിടെയുള്ള മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും എന്ത് ചെയ്യുമെന്ന് Kerala Vision News ഇനോട് വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി, Chooralmala വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ സഹദാണ്. സഹദ്, ഈ Chooralmala എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയൊരു നോവാണ്.
തീർച്ചയായിട്ടും
ഇപ്പോഴും ഈ മനുഷ്യരുടെ മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഈ മനുഷ്യരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ദുരന്തം ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കൊരു പുത്തുമല ഉരുൾപൊട്ടി, അതിന് ശേഷമാണ് മുണ്ടക്കൈ പൊട്ടിയത്. അതിനകത്ത് ഒത്തിരി ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അവരെ സർക്കാർ കൂടെ നിർത്തിയിട്ടുണ്ട് ഇന്ന് വരെ. കാരണം മരണപ്പെട്ട ആളുകൾക്ക് ആവശ്യം, മരണപ്പെട്ട ആളുകളുടെ ധനസഹായം, അവർക്ക് ആവശ്യമായുള്ള വീട് നിർമ്മാണം, ചികിത്സാ സഹായങ്ങൾ, ഇന്നും ഓരോ വീടിനകത്തും ഇരുപത്തയ്യായിരം രൂപ ഒരു കുടുംബത്തിൽ മാസം മാസം വരുന്നുണ്ട്. ആറായിരം രൂപ വാടക, ഒൻപതിനായിരം റുപ്യ ഭത്ത പൈസ, ഒമ്പത് പതിനെട്ട് ആയിരം റുപ്യയുടെ ഫുഡ് കൂപ്പൺ. അങ്ങനെ ഒന്നര വർഷമായിട്ടും ഒരു കുടുംബത്തിൻ്റെ പോലും ഇന്ന് വരെ മുടങ്ങാതെ നൂറുകണക്കിന് ആളുകളെ സർക്കാർ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് ആവശ്യം സ്വന്തമായൊരു വീടാണ്. അതിൻ്റെ വർക്കും വളരെ ഗംഭീരമായിട്ട് ടൗൺഷിപ്പ് കൽപ്പറ്റ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. D D D D M A ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഇതിനകത്ത് അർഹതപ്പെട്ട ആളുകളാണ്, ഇനി ഉൾപ്പെടേണ്ടതുണ്ട് എന്നൊരു ആശങ്ക പൊതുവായിട്ടുണ്ട്. ഞാൻ വോട്ട് അന്വേഷിച്ച് പോകുമ്പോൾ ഓരോ വീടിനകത്തും കിട്ടുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള സംവിധാനമാണ് ആളുകൾ പറയുന്നത്. സർക്കാർ എല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പടവെട്ടി, അതുപോലെ നീലിക്കാപ്പ്, മുണ്ടക്കൈ ഭാഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്ന ഭാഗത്തുള്ള ആളുകൾ ഇനിയും ഇതിനകത്ത് അർഹരാണ്.
ഈ ഉദ്യോഗസ്ഥ തലത്തിൽ പിഴവുണ്ടായിട്ടുണ്ട്.
അവരിതിനകത്ത് ഉദ്യോഗസ്ഥ പിഴവിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന രീതിയിലേക്ക് പഞ്ചായത്തിന് പൂർണ്ണ അധികാരമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് പുത്തുമലയിലെ അർഹതപ്പെട്ട ആളുകൾ മുഴുവൻ ആൾക്കാർക്കും വീട് കൊടുത്തിട്ടുണ്ട്, നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്, ബത്ത കൊടുത്തിട്ടുണ്ട്, വാടക കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ആ സംവിധാനത്തിൻ്റെ ഒരു കഴിവാണ്. പക്ഷെ അതിൽ തികച്ചും യു ഡി എഫിൻ്റെ ഭരണസമിതി പരാജയമാണ്. ഈ ലിസ്റ്റ് ഉൾപ്പെടെ അതിനകത്ത് ആഡ് ചെയ്യാമായിരുന്നു അർഹതപ്പെട്ട ആളുകളെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, മുണ്ടക്കൈ വേലി പാലത്തിന് ഇപ്പുറത്തേക്കുള്ള മനുഷ്യരെ ഇനി ജീവിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്? കാരണം അതിൽ കൊല കുറേ ആൾക്കാർ പെട്ടിട്ടുണ്ട്, ദുരിതമാണ്.
ദുരിതം വലിയ ദുരിതമാണ്.
കുറേ ആൾക്കാർ പെട്ടിട്ടുണ്ട്, ചില ആൾക്കാർ പെട്ടിട്ടില്ല. പക്ഷെ അതിന് ഒരു വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ റെഡിയാണ്. പക്ഷെ അതിനൊപ്പം ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടത്ര രീതിയിൽ പഞ്ചായത്ത് വന്നില്ല എന്നുള്ളൊരു പോരായ്മ അതിനകത്തുണ്ട്.
ആ മറ്റൊന്ന്, ഈ കേന്ദ്ര സഹായം നമുക്ക് കിട്ടുന്നില്ല.
കേന്ദ്ര സഹായം കിട്ടിയിട്ടില്ലല്ലോ. നമ്മൾ കൊടുത്ത കണക്ക് എത്രയാണ്, പക്ഷേ നമുക്ക് കിട്ടിയത് എത്രയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനത്തിൽ കൊടുത്തതോ രണ്ടും മൂന്നും ആളുകൾ മരണപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് കോടാനുകോടി രൂപ കൊടുക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്നൊരു വേർതിരിവ് തീർച്ചയായിട്ടും നമ്മുടെ കേന്ദ്രം കാണിച്ചിട്ടുണ്ട്. തികച്ചും സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തിയോട് കൊണ്ട് മാത്രമാണ് Kerala സർക്കാർ ഇത്രയും കാര്യം ചെയ്തിട്ടുള്ളത്.
യെസ്, ഇതിൽ നിലവിൽ ഇവിടെ യു ഡി എഫ് ആണ് മെമ്പറായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് യു ഡി എഫിൻ്റെ ആ മെമ്പർമാർ എന്നുള്ള രീതിയിൽ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തില്ല എന്നാണോ താങ്കൾ ആരോപിക്കുന്നത്?
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമല്ല, തീർച്ചയായിട്ടും ഞാൻ ഈ വോട്ട് ചോദിച്ച് ഓരോ വീട്ടിലേക്ക് പോകുമ്പോഴും ഒരു വീടിനകത്ത് ഇരുപത്താറ് പേര് മരിച്ച ആൾക്കാർ, പതിനാറ് പേര് മരിച്ച, പത്ത് പേര് മരിച്ച ആൾക്കാർ, കൂട്ടുകുടുംബത്തിലൊക്കെ പെട്ടെ അവരെ സങ്കടം പറയുമ്പോൾ അവർ പറഞ്ഞ കാര്യം, നിങ്ങൾ പഞ്ചായത്തിൽ ഉള്ള സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മഴ ഇങ്ങനെ കൂടുതലായി വന്ന സമയത്ത് മുന്നൂറ്റമ്പത് ആളെ നമ്മൾ അന്നത്തെ ഭരണസമിതി ക്യാമ്പിലേക്ക് മാറ്റിയത്. ആ ക്യാമ്പിലേക്ക് മാറ്റുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ അന്ന് പതിനേഴ് പേരാണ് മരണപ്പെട്ടത്. പതിനേഴ് പേർ മരിക്കാനുള്ള കാരണം വെച്ചാൽ വ്യത്യസ്ത കാരണത്താൽ ആ സ്ഥലത്തേക്കാണ് വീണ്ടും പോയ ആളുകളാണ്. അതല്ലാതെ അവിടെ ഉണ്ടായിരുന്ന പൂർണ്ണ ആൾ നമ്മൾ മാറ്റിയിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ഇവരെ ഭാഗത്ത് ഉണ്ടായില്ല. ഒരു മുന്നറിയിപ്പ് പോലും ഞങ്ങൾക്ക് തന്നിരുന്നില്ല. തന്നിരുന്നെങ്കിൽ ഞങ്ങൾ മാറുമായിരുന്നു, ഞങ്ങൾ ബാക്കിയുള്ള ആൾ മരണപ്പെടില്ലായിരുന്നു എന്നുള്ളൊരു ആശങ്ക പൊതുസമൂഹത്തിനുണ്ട്. ഓരോ വീട്ടിൽ കയറുമ്പോൾ ഉമ്മ ഉമ്മമാരെ കരഞ്ഞും കൊണ്ടാണ് പറയണത്, ഒരു അന്നേരം ഒരു വോയിസ് കോളെങ്കിലും ഞങ്ങൾ തരികയായിരുന്നെങ്കിൽ ഞങ്ങൾ മാറാമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്തൊരു സർക്കാരിൻ്റെ കറക്റ്റ് മെയിൽ വന്നിട്ടുണ്ട്, ആ മഴയുടെ അളവ് പറയുന്നുണ്ട്, മാറ്റപ്പെടേണ്ട സ്ഥലങ്ങൾ പറയുന്നുണ്ട്, അത്രയും സ്ഥലങ്ങൾ നാളെ മാറ്റണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഗൗരവത്തിൽ ആരും എടുത്തില്ല, ഭരണസമിതി എടുത്തില്ല എന്നൊരു പോരായ്മ പൊതുസമൂഹം പറയുന്നുണ്ട്.
മറ്റൊന്ന്, ഇത്തവണ ഈ മനുഷ്യരുടെ വേദന അത് രോഷമായി വരാം, അല്ലെങ്കിൽ അതൊരു സഹതാപമായി വരാം, അതാർക്കും അനുകൂലമാകാം, ആർക്കും പ്രതികൂലമാകാം. അത്രയധികം പ്രവചനാതീതമാണ് മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും അവസ്ഥ.
തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ്റെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നെ എൻ്റെ പ്രസ്ഥാനം അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി എന്നെ ഇവിടെ നിർത്താനുള്ളൊരു കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങൾക്ക് അനുഭവസമ്പത്ത് വെച്ചുകൊണ്ട് ഇവിടെയുള്ള പൊതുസമൂഹത്തെ കൂടെ നിർത്തി അവർക്ക് ആവശ്യമായ സംവിധാനം ചെയ്തു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ ഇവിടെ നിർത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ജനതയുടെ കൂടെ നിൽക്കാൻ ഞാൻ എന്നും സന്നദ്ധനായിരിക്കും. ഒന്ന് ജയിച്ചു വന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന പൂർണ്ണമായിട്ട് എല്ലാ കാര്യം ചെയ്തു കൊടുക്കും, അതിലൊരു സംശയമില്ല. നൂറ് ശതമാനം വിജയം ഉറപ്പുമാണ്. എല്ലാ വീട്ടിനകത്തും നമുക്ക് വലിയ പോസിറ്റീവാണ് കിട്ടുന്നത്. ഇനി അതല്ല മറിച്ചൊരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ പോലും ഒരു പൊതുപ്രവർത്തനം എന്ന രീതിയിലേക്ക് ഈ ജനതയുടെ കൂടെ നിന്ന് അവരുടെ എല്ലാ വിഷയത്തിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകും.
അതെ, ഞാൻ മൂന്ന് പേരോടും ചോദിക്കാനിരിക്കുന്നൊരു ചോദ്യവും അതാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരാൾ ജയിക്കുള്ളൂ, മറ്റുള്ളവരെന്തായാലും പരാജയം അറിയേണ്ടി വരും.
തീർച്ചയായിട്ടും
നമ്മൾ Chooralmala മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് എല്ലാവരും രാഷ്ട്രീയം മറന്ന് മതം മറന്ന് ജാതി മറന്ന് ഒരുമിച്ച് നിന്നവരാണ്. ആ തുടർച്ച ഇനിയുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് പൊട്ടി അന്ന് ഒരു കോള് വന്ന് നമ്മളൊക്കെ ആ രാത്രി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഇവിടെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും ടോപ്പിൽ മദ്രസ പാടിയില്ല, മദ്രസ ഭാഗത്ത് ആളുകൾ കുടുങ്ങി കിടക്കുക. അവിടുന്ന് കോള് വരികയാണ്, മകൻ ഇവിടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, അവിടെ ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും തലക്കും കാലിനും പരിക്ക് പറ്റിയിട്ട് എടാ ഞാനിവിടെ കുടുങ്ങി കിടക്കുക എന്ന് പറയുമ്പോൾ ഈ പുഴ കിടന്നപ്പുറം കിടക്കാൻ പറ്റുന്നില്ല. ഒരു കൂട്ടം ചെറുപ്പക്കാർ, പത്ത് പതിനഞ്ച് ചെറുപ്പക്കാർ വന്നിട്ട് ഞങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ ബാക്കിയുള്ളവർ രക്ഷപ്പെടുത്തുന്ന പറഞ്ഞിട്ട് ആവേശത്തോട് കൂടിപ്പോയി. അതിന് മുന്നിൽ നിന്നൊരാളാണ് ഞാൻ. ഈ റിസ്ക് എടുത്ത് ഇതിൽ ഞങ്ങൾ കയറി ആ പുഴ പാലിട്ട് മുറി മുറിച്ച് കിടന്ന് അവിടെ ഒരുപാട് ആളെ രക്ഷിക്കാൻ വേണ്ടി പോയ കൂടുതലൊരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അന്ന് മുതൽ ഇവരെ കൂടെ ഞങ്ങളുണ്ട്. ഇനിയും തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട്, ജാതി മത ചിന്താഗതി മറന്നുകൊണ്ട് ഈ ജനതയുടെ കൂടെ ഉണ്ടാവും.
എല്ലാ ആശംസകളും.
Thank you.
ഇപ്പോൾ ഉള്ളത് ബി ജെ പി സ്ഥാനാർത്ഥി വിജയൻ മഠത്തിലാണ്. ചൂരൽമലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരത്തെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും അന്നത്തെ ദുരന്തം നേരിട്ട് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്ത ഒരാളും കൂടിയാണ്, മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ. ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ഈ ജനങ്ങൾ വല്ലാതെ വേദന കൊണ്ട് മുറിവേറ്റ മനുഷ്യരാണ്. അവരെ എങ്ങനെയാണ് നിങ്ങൾ സാന്ത്വനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ ഓരോ വീടുകളിൽ പോകുമ്പോഴും ജനങ്ങൾ കണ്ണ് കണ്ണുകൂടെ വെള്ളം വരും. കാരണം ഞാൻ മുണ്ടക്കൈ ക്ഷേത്രമായിട്ട് അമ്പലത്തിൻ്റെ സെക്രട്ടേറിയറ്റ് ഇരുപത്തൊന്ന് വർഷമായി. അപ്പോൾ ജനങ്ങളായിട്ട് എനിക്ക് നല്ല ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് വിജയം മഠത്തിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാനൊരു സാധാ കുടുംബത്തിൽ സാധാ എൻ്റെ അമ്മ ഈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഉരുൾപൊട്ട് എൻ്റെ അടുത്തുനിന്ന് അമ്മ പോയത്, അതുപോലെ അനിയത്തി ഒക്കെ ഞങ്ങളൊപ്പം നിൽക്കുമ്പോഴാണ് പോയത്. അപ്പോൾ അങ്ങനത്തെ ഒരു മാനസികമായിട്ട് അവസ്ഥ. അപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ ഈ ജനങ്ങൾക്ക് ഉണ്ടാവും. കാരണം അവരൊക്കെ നല്ല ഗൾഫിൽ പോയി പണം ഉണ്ടാക്കിയിട്ടും പിന്നെ സ്ഥലം ഏലം കാപ്പി അങ്ങനെ അങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. വലിയ ഒരു ഉയർച്ചയിലേക്കാണ് Chooralmala വന്നുകൊണ്ടേയിരിക്കേണ്ടത്. അത് പെട്ടെന്നൊരു ദിവസം അവസാനിക്കും. അപ്പോൾ ആ അവസ്ഥ നിങ്ങളാലോചിക്ക്, വീട്ടിലുള്ള പൈസ, സ്വർണം, പണം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ആൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരു ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ വേദന എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ വേദന നമുക്ക് പറഞ്ഞ്, എൻ്റെ അമ്മ പോയ വേദന എനിക്കറിയുള്ളൂ. അപ്പോൾ കുടുംബത്തിലെ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്ത് വലയം തന്നെ പോയി. നമ്മൾ എന്നും ദിവസം രാവിലെ കാണുന്ന ആൾക്കാരില്ല, ആരുമില്ല, വിളിക്കാനില്ല, അത്രയും ബന്ധങ്ങളുള്ള ആൾക്കാർ. ഇപ്പോൾ സജിമോൻ മുണ്ടക്കൈയിലായാലും ശരി, സുബ്രഹ്മണ്യനായാലും ശരി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് അവിടെ മിസ്സായി. വളരെ ആ അതൊന്നും നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം. അതെൻ്റെ അനിയത്തിൻ്റെ വീടാണ്, അവൾ മരിച്ചുപോയി. ഇതാണ് നമ്മളൊക്കെ അവസ്ഥ. പിന്നെ ഈ ആ നമ്മളെ ജനങ്ങൾ നമ്മളെ ജനങ്ങൾ ഇപ്പം മാനസികാവസ്ഥ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ വീടുകൾ കയറുമ്പോൾ നമുക്കതിൻ്റെ മാനസികാവസ്ഥ അറിയാം. ഞാൻ ഈ നാട്ടിൽ അവരായിട്ട് നല്ല ബന്ധമുള്ള ഒരു വീട് പോലും എനിക്കറിയാത്ത ആൾക്കാരില്ല, നല്ല ബന്ധങ്ങളില്ല. കാരണം ഈ ഒരു ഈ മുണ്ടക്കൈയിലുള്ള മുഴുവൻ ആൾക്കാരും സ്കൂൾ റോഡിലുള്ള ബാക്കി വന്ന മുഴുവൻ ആൾക്കാർ വേറെ താമസിക്കുന്നത്, പുറത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ഷനിൽ ഞങ്ങൾ അവരെ നേരിട്ട് കാണുമ്പോൾ അവർക്ക് മാനസികാവസ്ഥ കുറേ പറയാനുണ്ട്. കാരണം എന്തൊക്കെയോ കിട്ടി, എന്നാൽ എന്തൊക്കെയോ കിട്ടിയില്ല. കുറേ ആൾ അത് തടസ്സപ്പെടുത്താൻ നിൽക്കുന്നു, കുറേ ആൾ അവർക്ക് വീട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാൾ മുണ്ടക്കൈയിൽ ഇനിയും വീടിൻ്റെ ലിസ്റ്റിൽ വരാനുണ്ട്. അട്ടമല ഇരുപത്തേഴാളുണ്ട്, പടവെട്ടിക്കുന്ന് ഇരുപത്തേഴാളുണ്ട്, റാട്ടപ്പാടി ഇരുപത്തിനാല് കുടുംബമുണ്ട്. ഈ ഇവർക്കൊക്കെ വീട് വേണ്ടേ? ഇവരെവിടെ പോയി താമസിക്കും? ഇവർക്ക് നിർബന്ധമായിട്ട് വീട്. അതിന് ഈ നമ്മൾ ഗ്രൂപ്പോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ജനങ്ങൾ ഒരുമിച്ച് നിന്ന് അവർക്കും കൂടി വാങ്ങിക്കൊടുക്കാനുള്ള കാരണം. അതിന് മുന്നിൽ ഞാൻ എന്തായാലും ഇനി എൻ്റെ ഏറ്റവും വലിയ ഘടകം കാരണം അവർക്ക് വീട് വാങ്ങിക്കൊടുക്കുക. ഈ കടകളിലുള്ള ഓണർമാർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നവർ പരാതിയുണ്ട്, അത് വാങ്ങിക്കൊടുക്കുക. പിന്നെ ഞാൻ ബി ജെ പിൻ്റെ ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ആദ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ടത് വെച്ചാൽ അവർ ലോണുകൾ ഒരുപാട്, അവരെ ലോണുകൾ ഇപ്പോൾ ഒരു ലക്ഷം എനിക്കെന്നെ ലോണ്, ഗ്രാമീൺ ബാങ്കിൽ അഞ്ച് ലക്ഷം എനിക്കെന്നെ ലോണ്. അപ്പോൾ അവർക്ക് എന്തായാലും പ്രധാനമന്ത്രീനെ നേരിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇത് ഇതിന് എന്താണ് ഇതിൻ്റെ മാർഗ തട തടസ്സങ്ങൾ എന്താണ് എന്ന് ഞാൻ എന്തായാലും അവതരിപ്പിക്കും. അപ്പോൾ അത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും മുൻഗണനയായിട്ട് ചെയ്യുന്ന ബി ജെ പി എന്ന സ്ഥാനാർത്ഥി ആദ്യമായിട്ട് അവരെ ലോണ് തള്ളിക്കളയാൻ ഇതിനെന്താണ് ഇതിൻ്റെ എവിടെയാണ് ഇതിൻ്റെ തടസ്സം എന്ന് നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. ഇവർക്കെല്ലാവർക്കും ഇനി വീട് കിട്ടാത്തവർക്ക് വീടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. ഇതാണ്.
അങ്ങ അങ്ങനെ നമ്മൾ പറയുമ്പോൾ പോലും പ്രധാനമന്ത്രി ഇവിടെ നേരിട്ട് വന്ന ഒരാളാണ്. എന്നിട്ടും കേന്ദ്രത്തിൻ്റെ ഒരു സഹായം കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്നൊരു സാഹചര്യമില്ല. അത് വലിയൊരു ഇതല്ലേ?
അല്ല,
വിജയൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു വ്യക്തിയായിരിക്കുമ്പോൾ പോലും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട ഒരു ഇടപെടൽ അതല്ലേ?
ഇവിടെ നടക്കും ഇപ്പോൾ ഈ റോഡ് ഇവിടെ ഇപ്പം നൂറ്റി ഇപ്പം എൻ്റെ കയ്യിൽ കളക്ടർ കളക്ടർ ഇത് ഇതന്നെ എൻ്റെ കയ്യിലുണ്ട്. കളക്ടർ ഇതിലിട്ട തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം നൂറ്റി പതിനൊന്ന് കോടി ഇപ്പോൾ അവിടെ വീട് വെക്കുന്നതിന് കളക്ടർ നൂറ്റി പതിനൊന്ന് കോടി മുപ്പത്തെട്ട് ലക്ഷം റുപ്യ ഇപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വിശദമായിട്ട് എനിക്ക് കളക്ടറിൻ്റെ കോപ്പി ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെയാണ്. ഒരു ഇനി ഇവിടെ കേരളത്തിൽ എവിടെ എന്ത് പൈസയാണെന്ന് ഏഴ് എഴുന്നൂറ്റി നാൽപ്പത് കോടിക്ക് നമുക്ക് മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസത്തിൽ വന്നിട്ട് അതിലാകെ തൊണ്ണൂറ്റി രണ്ട് കോടിയേ ചിലവാക്കിയിട്ടുള്ളൂ. ഈ കേന്ദ്രത്തിൻ്റെ ഫണ്ടുകൾ തന്നെയാണ് ഇപ്പോഴും ഇരുന്നൂറ്റി അറുപത്തോട്.
അല്ല, കേന്ദ്രം സഹായിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ദുരിതാശ്വാസ നിധി സ്വരൂപിക്കേണ്ട ആവശ്യം പോലും ഇല്ലല്ലോ.
അല്ല, അത് അതിൻ്റെ അവിടെ തട അല്ല അത് അല്ല അതെന്താണ് ഈ ലോണ് തള്ളിപ്പോകാൻ എന്താണ് തടസ്സങ്ങൾ? ഇനി കേരളത്തിൻ്റെ ആണോ കേന്ദ്രത്തിൻ്റെ എന്താണ് സംഭവം എന്ന് നമുക്കറിയണമല്ലോ. പക്ഷെ വിശദമായിട്ട് പറയുന്നില്ല. ഇനി അതുപോലെ തന്നെ ഈ വീടുകൾ എന്താണ് അവർക്ക് കിട്ടാത്തതിൻ്റെ ഉദ്ദേശം പറയുന്നില്ല. ഇപ്പോൾ പാടിക്കാർക്ക് എന്തുകൊണ്ടാണ് അവിടെ വീട് വീട് പിന്നെ കൊടുക്കാത്തതെന്ന് പോലും പറയുന്നില്ല. ഇപ്പോൾ ഇവിടെ നടക്കുന്ന വികസന പരിപാടിയൊക്കെ കേന്ദ്ര ഫണ്ടാണ്. അതിനെല്ലാം വ്യക്തമായ തെളിവ് ഞാൻ തരാം. കാരണം ഇപ്പം നടക്കുന്ന അത്രയ്ക്കുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ആയിരത്തി ഇരുപത്തിനാല് വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം നാനൂറ്റി ചില്ലറ വീടേ ഇപ്പം നമുക്ക് വന്നിട്ടുള്ളൂ. അതിൽ തന്നെ വിജിലൻസ് അന്വേഷണം വരുന്നു, അതിൽ പരാതി പോയിട്ടുണ്ട്, വിജിലൻസ് അന്വേഷണം വരുന്നു. അതെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തിയിട്ട് ബാക്കിയുള്ളവരെയും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് പോകണമെന്നാണ്.
ഈ മറ്റൊന്ന്, ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തത് അത് ആരുടെ പിഴവാണ്? ഉദ്യോഗസ്ഥരുടെയാണോ അല്ല ഈ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലിൻ്റെ പിഴവാണോ? എന്താ സംഭവം അത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ മുണ്ടക്കൈ എന്ന ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന. അപ്പം ഞാൻ അവിടെ എന്തായാലും ഓൾ പാർട്ടി മീറ്റിംഗ് ഉണ്ടാവുള്ളൂ, എല്ലാ പാർട്ടി നേതാക്കന്മാരുണ്ട്, അവിടെ ഒരു മെമ്പർ ഉണ്ടാവും, ഉണ്ടാവില്ലേ? അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാവും, പള്ളി ഉണ്ടാവും, ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവും. അപ്പോൾ അവിടെ എല്ലാവരും ഈ വിളിച്ചു കൂട്ടിയാൽ ഒരു മണിക്കൂർ കൊണ്ട് ആ വീടിൻ്റെ രേഖകൾ കണ്ടെത്താൻ പറ്റും. എത്ര ആളവിടെ നിന്ന് പറ്റൂലേ? ഒരു വർഷമായിട്ട് ഇതുവരെ അവിടെ വീടിൻ്റെ കണ്ടത്.
നിലവിലെ വാർഡ് മെമ്പർമാരുടെ പിഴവാണ് പഞ്ചായത്ത്.
ആ വാർഡ് മെമ്പർമാർ ഭയങ്കരമായ പിഴവ് തന്നെയാണ്. അതിന് ജനങ്ങൾക്കറിയാം, ജനങ്ങൾ പറയുന്നില്ല, ജനങ്ങൾക്ക് പറയുന്നുണ്ട്, ജനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ വാർഡ് മെമ്പർമാർ പിഴ. ഇനി മേപ്പാടിയിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി മുണ്ടക്കൈയിൽ വന്ന നിന്ന് ജയിച്ചിട്ട് പോയിട്ട് തലേ ദിവസം ഞാൻ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, എനിക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം. ഞാനത് കൃത്യം കൃത്യം ഇതായിട്ട് പറയണ്ട.
കൃത്യമായിട്ട് ആ തലേ ദിവസം ഞങ്ങളെപ്പോലെ രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് അതിനുള്ള നടപടിയെടുക്കണം. അതൊന്നും ചെയ്യാതെ നമുക്ക് സ്ഥലമോ പോയിക്കോട്ടെ, പക്ഷെ മനുഷ്യജീവൻ പോയപ്പോൾ നമുക്കത് മാനസികമായിട്ട് ഇനി നമ്മളെ ജീവിതമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ടെൻഷനിൽ എൻ്റെയൊക്കെ ജീവിതം ഈ ടെൻഷൻ തന്നെ ആയിപ്പോയി, മാനസികമായ ടെൻഷനിലായിപ്പോയി. അതുകൊണ്ട് നമ്മൾ പരസ്പരം കുറ്റമായിട്ടല്ല കാര്യം, ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ഞാൻ ഏത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ അപ്പുറം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു കൊടുക്കും.
അതിനിടെ ഞാനത് എൻ്റെ അവസാനത്തെ ചോദ്യമായിട്ട് എല്ലാ എല്ലാ സ്ഥാനാർത്ഥികളോടും ചോദിക്കുന്നതാണ്. അതായത് തെരഞ്ഞെടുപ്പാകുമ്പം ഒരാളെ ജയിക്കൂ, രണ്ടുപേര് രണ്ടുപേരല്ല മറ്റുള്ള സ്ഥാനാർത്ഥികൾ എന്തായാലും പരാജയപ്പെടും, സ്വാഭാവികമാണ്. ആ തെരഞ്ഞെടുക്കപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ Chooralmala യിൽ ദുരന്തമുഖത്ത് കണ്ട ഒരു ഐക്യമുണ്ട്, അതിനി നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനെല്ലാം എപ്പോഴും ഇവരെ കൂടെ ഉണ്ട്. ഞാൻ ഈ തൊള്ളായിരം കണ്ട് ജീപ്പ് ടാക്സിയിലുള്ള ആളാണ്. ഞാൻ മുണ്ടക്കൈയിൽ എനിക്ക് പിന്നെ അവിടെ നൗഷാദ് ഖാൻ എന്ന് പറഞ്ഞൊരു സ്ഥലം കുറച്ചുണ്ട്, അത് അങ്ങനെ കിടക്കുകയാണ്. അത് നോക്കും, ഞാൻ എപ്പോഴും ഇവരെ അടുത്ത് തന്നെ ഉണ്ട്. Chooralmala ഇനിയിപ്പോൾ കൽപ്പറ്റയാണ് എനിക്ക് വീടുണ്ട്, എന്നാലും ഞാൻ ഇവരെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഇനി ഇനിയുണ്ടാവും.
ഞാൻ ഇനി ഞാൻ തോറ്റാലും ജയിച്ചാൽ എനിക്കതൊന്നും ഒരു വിഷയമല്ല. കാരണം നമ്മൾ ജനങ്ങളെ താല്പര്യമാണ്. ഇനി ആരെ ജനി ജയിപ്പിക്കണം, രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അത് ജനങ്ങൾ എന്തായാലും ചെയ്യും ചെയ്യും. കാരണം ഇവിടുത്തെ ജനങ്ങളെ മനസ്സ് മാറിയിട്ടുണ്ട്. ഇത്ര കാലമില്ലാത്ത ഒരു മനസ്സ് ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. കാരണം അവർ അവരെ എന്താണ് മെമ്പർ എന്ന് എനിക്കിതിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും ജയിച്ചാൽ.
അപ്പോൾ എല്ലാ ആശംസകളും. ഓക്കെ. നിലവിൽ ഈ വാർഡ് യു ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് വാർഡാണ്. ഇവിടെ യു ഡി എഫിന് വേണ്ടി ഇത്തവണ ജനവിധി തേടുന്നത് കെ മൻസൂറാണ്. മൻസൂറുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു ദുരന്തം കൊണ്ട് അതിൻ്റെ വേദന കൊണ്ട് മുറിവേറ്റ മനുഷ്യരാണ്. ഇവരോട് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
തീർച്ചയായിട്ടും ഈ ഒരു ദുരന്ത ബാധിതനാണ് ഞാനും. എൻ്റെ പിന്നെ സംവിധാനങ്ങളൊക്കെ അറിയാം എല്ലാവരും. ഈ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിലെ ഏകദേശം അഞ്ഞൂറ്റി ചില്ലറ ആളുകളോളം ദുരന്ത ബാധിതരാണ്. അതിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും അവരുടെ വേദന മനസ്സിലാകും. പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ട് നിലവിൽ. ഇപ്പോൾ അറിയാലോ, രണ്ടായിരത്തി മുന്നൂറ് വോട്ടർമാരുണ്ട്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് താമസിക്കുന്നത്. ഒരു കാൻഡിഡേറ്റ് എന്ന നിലക്ക് പിന്നെ അവരെല്ലാം നേരിൽ പോയി കണ്ട് വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് ഏകദേശം നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ആളുകളെ കൂടി കാണാനുണ്ട്. അതിൻ്റെ പരിപാടിയിലാണ്, ആ ഒരു തിരക്കിലാണ് പിന്നെ നിങ്ങൾ വിളിച്ചത്.
ഈ പുനരധിവാസം എന്ന് പറയുന്നത് ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. എന്നാൽ സർക്കാർ ചെയ്യുന്നുമുണ്ട്. അതേസമയം സന്നദ്ധ സംഘടനകളുടേതും നടക്കുന്നുണ്ട്. ആ ആ ഒരു രീതി, കാരണം ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചൊരു പുനരധിവാസം ഉടൻ വേണ്ടതല്ലേ? ശരി.
വളരെ പെട്ടെന്ന് തന്നെ, കാരണം ഒരു വർഷത്തിനുള്ളിൽ പുനരധിവാസ സംവിധാനം നടപ്പിലാകുമെന്ന് തന്നെയാണ് സർക്കാർ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷെ അത് പിന്നെ നീണ്ടു പോവുകയാണ്. അപ്പം അതിൽ വലിയ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ ആളുകൾക്കുണ്ട്. കാരണം നമുക്കറിയാം, വാടക പിന്നെ ആറായിരം രൂപയാണ് നമ്മൾ സർക്കാർ തരുന്നത്. അതിൽ പിന്നെ ഏകദേശം പതിനയ്യായിരം പന്ത്രണ്ടായിരം രൂപക്ക് വാടക താമസിക്കുന്ന നിരവധി കുടുംബങ്ങളെ നമുക്കറിയാം. കയ്യിൽ നിന്ന് പൈസ, ജോലിയില്ല അവർക്ക്, സംവിധാനങ്ങൾ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു, പിന്നെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു, കൃഷിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ട നിരവധി ആളുകൾ ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ആറായിരം രൂപക്ക് പുറമെ മറ്റു അതിലെ കൂടി പത്ത് പതിനയ്യായിരം രൂപക്ക് പിന്നെ വാടക കൊടുത്ത് വലിയ പ്രയാസത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഈ മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് ലിസ്റ്റിന് പുറത്ത് ഇപ്പോഴും കുറേ മനുഷ്യരുണ്ട്. അതിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് പിഴവ് പറ്റിയോ? ഒപ്പം തന്നെ അന്നത്തെ ആ ദുരന്തത്തിൽ യു ഡി എഫിൻ്റെ മെമ്പർക്ക് ഉൾപ്പെടെ ഈ മുന്നറിയിപ്പ് കൊടുക്കുന്നതിനകത്ത് പാളിച്ചയുണ്ടായോ?
നോക്കുക, അത് തെറ്റായിട്ടുള്ളൊരു ധാരണ. കാരണം പറഞ്ഞാൽ നിലവിൽ പിന്നെ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ ഈ മേപ്പാടി പഞ്ചായത്തിലെ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ ഞങ്ങളെടുത്ത കുറച്ച് തീരുമാനങ്ങളുണ്ട്. അഞ്ഞൂറ്റി മുപ്പതോളം ആളുകളുടെ ലിസ്റ്റ് ഞങ്ങൾ പഞ്ചായത്ത് അംഗീകരിച്ചു. പഞ്ചായത്ത് അംഗീകരിച്ചു സർക്കാരിലേക്ക് വിടാൻ പിന്നെ അത് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് നേരെ സർക്കാരിൻ്റെ പിന്നെ പഞ്ചായത്തിനെ തൊടിയിക്കാതെ റവന്യൂ വകുപ്പിന് കൈമാറിക്കൊണ്ട് പുതിയ ലിസ്റ്റ് എടുക്കാൻ പിന്നെ സർക്കാർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശം ഇപ്പോഴും ഇപ്പം നമ്മളറിയാം, മുണ്ടക്കൈ എസ്റ്റേറ്റ് പാടിൽ താമസിക്കുന്ന ആളുകൾ, പടവെട്ടിക്കുന്നിലെ പത്ത് മുപ്പതോളം കുടുംബങ്ങൾ, അട്ടമല പ്രദേശത്തെ കുടുംബങ്ങൾ, അങ്ങനെ നിരവധി കുടുംബങ്ങൾ ലിസ്റ്റിന് പുറത്തു പോകാൻ കാരണം പഞ്ചായത്തല്ല, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ ഓൾ പാർട്ടിയും ഇവിടുത്തെ പിന്നെ സമിതികളും ജനകീയ സമിതിയായാലും ജനശബ്ദമായാലും ഇരുന്ന് എടുത്ത അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നോളം ആളുകൾ യഥാർത്ഥ ജെനുവിൻ കണക്ക്. കാരണം പറഞ്ഞാൽ ഇവിടെ പിന്നെ ജനിച്ചു വളർന്ന ആളുകളാണ് മുഴുവനും ഈ പ്രദേശത്ത്. അവരിരുന്ന് എടുത്തൊരു ലിസ്റ്റ് പിന്നെ സർക്കാർ അംഗീകരിച്ചില്ല. സർക്കാരിന് വ്യക്തമായിട്ടുള്ള അജണ്ട ഉണ്ട്. കാരണം പൊളിറ്റിക്കലി അജണ്ട എന്ന് പറഞ്ഞാൽ അതിലൊരു അജണ്ട ഉണ്ട്.
അത് പൊളിറ്റിക്കലാണോ?
കാരണം അല്ലെങ്കിൽ ഈ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ സർക്കാരിന് ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ? ഞങ്ങൾ എത്ര സമരം ചെയ്തു ഇവിടെ, യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ സമരം ചെയ്തു, ഇവിടുത്തെ സമിതികൾ സമരം ചെയ്തു, ഒരു പിന്നെ ഗുണമുണ്ടായിട്ടില്ല. ഇപ്പോൾ അവർക്ക് ഒമ്പതിനായിരം രൂപേൻ്റെ കാര്യം, നിരവധി പിന്നെ ജോലി നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം മഴ വന്നാൽ ഈ പാല പിന്നെ ഈ വേലിപ്പാലം ക്ലോസ് ചെയ്താൽ ഈ പ്രദേശത്തേക്ക് പോകുന്ന നിരവധി ജോലിക്കാരുണ്ട്. അവരുടെ ജോലി നിന്ന് പോയി. നിന്ന് പോകുന്ന സമയത്ത് അവരെ സഹായിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്, അത് ചെയ്തിട്ടില്ല. പക്ഷേ ഇലക്ഷൻ്റെ സമയത്ത് കുറേ മുട്ടുന്യായങ്ങൾ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതൊക്കെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരുടെ മനസ്സിലുണ്ട്. കാരണം ഞാൻ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ട് ഇറങ്ങുന്നത് ഞങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ പ്രദേശത്ത് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടാണ് ഇറങ്ങുന്നത്. അതിൻ്റെ ഒരു പിന്നെ ഗുണം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷ.
പക്ഷേ കോൺഗ്രസിൻ്റെ വീട് പോലുള്ള സാധനം എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, അത് പിന്നെ അറിയാമല്ലോ. കാരണം അത് പറയുമ്പോൾ പിന്നെ നൂറ്റിയഞ്ച് വീടുകളെടുത്ത ഞങ്ങളുടെ പിന്നെ മുസ്ലിം ലീഗ് പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിൽ ആദ്യമായിട്ട് പുറം ലോകത്തിനോട് പറഞ്ഞത് ഈ എൻ്റെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രിയ സുഹൃത്ത് സഹദാണ്. അദ്ദേഹമാണ് ഞങ്ങൾ പിന്നെ ദുരന്ത ഭൂമി പോയിട്ട് ലൈവ് ഇട്ടത്. ഈ ഭൂമി പിന്നെ ചെറിയ പൈസക്ക് കിട്ടും, അല്ലെങ്കിൽ ഇത് തോട്ടഭൂമിയാണെന്ന് പറഞ്ഞിട്ട് ഈ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ പിന്നെ പ്രയാസപ്പെടുത്തിയത് ആദ്യമായിട്ട് ഈ സഹദാണ്, എൻ്റെ എതിർ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ മത്സരിക്കുന്നത്. പൊതുജനം അതെന്തായാലും പിന്നെ ഏറ്റെടുക്കും
തീർച്ചയായും. പിന്നെ മൂന്ന് പേരോടും ചോദിച്ച പൊതുവായൊരു ചോദ്യം, അതായത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരാളെ ജയിക്കുകയുള്ളൂ, മറ്റു രണ്ട് രണ്ടുപേരെല്ലാം തുടർന്നുള്ള ഏത് അത്ര സ്ഥാനാർത്ഥികളാണെങ്കിൽ അവർ പരാജയം അറിയും. പക്ഷേ നമ്മൾ ഈ Chooralmala മുണ്ടക്കൈ ദുരന്ത സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അവിടെ കോൺഗ്രസ് ഇല്ല, സി പി എം ഇല്ല, ലീഗില്ല, ബി ജെ പി ഇല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട്. ജയിച്ചാലും തോറ്റാലും ഇനിയും ആ ഒരു ഐക്യം ഈ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കാം.
നൂറ് ശതമാനം. കാരണം ഞങ്ങളെ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ പ്രദേശത്തെ ഒരു എലക്ഷൻ എന്നുള്ളത് ഞങ്ങളൊക്കെ ഒരു ഉത്സവം പോലെ കൊണ്ടാടുന്നത്. അപ്പോൾ ഞങ്ങൾ ബൂത്ത് കെട്ടുന്ന സമയത്ത് പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് കൊണ്ടാക്കുക. ചിലപ്പോൾ ഞങ്ങളെ ബോർഡ് അവർ കെട്ടിത്തരും, അവരെ ബോർഡൊന്ന് കെട്ടാൻ ഞങ്ങൾ സഹായിച്ചു കൊടുക്കും. ഭക്ഷണം പോലും കഴിക്കൽ ഞങ്ങൾ ഉച്ചയ്ക്ക് പല ബൂത്തിൽ നിന്നായിരിക്കും. കാരണം ഞങ്ങൾ അവിടെ പോയി കഴിക്കും, അവരിങ്ങോട്ട് വന്ന് കഴിക്കും. അങ്ങനത്തെ ഒരു വിഷയം പിന്നെ ഇവിടെ ഇല്ല. പൊളിറ്റിക്കൽ ഉണ്ട് എല്ലാവർക്കും, രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്.
പക്ഷേ ഐക്യമാണ്.
അത് ആ ടൈം കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം, ദുരന്ത മേഖലയിൽ ഞങ്ങൾ പിന്നെ എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ടല്ലോ. കേരളത്തിലെ മുഴുവൻ ആളുകളും വന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു, വേറെ വിഷയമൊന്നുമില്ല.
അപ്പോൾ ആശംസകൾ. Okay, all the best. എന്താണ് നിങ്ങൾക്ക് കേരളീയ പൊതുസമൂഹത്തോടും ഈ സ്ഥാനാർത്ഥികളോടും പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ കഴിഞ്ഞ യു ഡി എഫ് ഭരണം കൊണ്ടാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മുപ്പതിനാണ് ഉരുൾപൊട്ടിയത്. അന്ന് കേന്ദ്ര റിപ്പോർട്ട് കിട്ടിയതാണ്, കൂടുതൽ മഴയുള്ളതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതാണ്. പക്ഷേ നമ്മുടെ യു ഡി എഫിൻ്റെ മെമ്പറിന് അനാസ്ഥയാണ്. കാരണം ആ റിപ്പോർട്ട് ഇവിടെ അവർ മറച്ചു വെച്ചതായിരുന്നു. കഴിഞ്ഞ അതിന് മുൻപ് ഭരിച്ചിരുന്ന ഷൈജ സി പി എം പ്രവർത്തകയാണ്. ഇതുപോലെ മഴ ശക്തമായപ്പോൾ അവിടെയുള്ള പുഴയോരത്തുള്ള വീടുകളൊക്കെ അവരത്തൊക്കെ താമസം മാറാൻ പറഞ്ഞതുകൊണ്ട് ചെറിയൊരു അപകടങ്ങൾ. ഇപ്പോൾ മത്സരിക്കുന്ന വിജയൻ അദ്ദേഹത്തിൻ്റെ വീടൊക്കെ കഴിഞ്ഞ പൊട്ടിൽ പോയതാണ്, പൂർണ്ണമായിട്ട് പോയതാണ്. അന്നൊക്കെ ആളപായങ്ങളില്ലാണ്ടായി. പക്ഷേ ഈ പ്രാവശ്യം ഇതുപോലൊക്കെ മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ ഇത്ര മരണം സംഭവിച്ചിട്ടുണ്ടാവില്ല. നമുക്കിപ്പോൾ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ മുണ്ടക്കായില്ല. ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെട്ടവരാ. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒമ്പത് പേര് നഷ്ടപ്പെട്ടത്. എൻ്റെ വലിയച്ഛൻ, ചെറിയച്ഛൻ, എൻ്റെ അച്ഛമ്മ, മക്കളൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിനിയൊരു പത്തൊമ്പത് കുടുംബമോളം ഇനി മുണ്ടക്കായിൽ ഇതുവരെയും ദുരന്തം ഡയറക്റ്റ് അനുഭവിച്ച ഞങ്ങൾ ഇതുവരെ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതിന് അത് ഇവിടെ ഉണ്ടായിരുന്ന വില്ലേജ് ഓഫീസർ അദ്ദേഹവും കുറച്ച് രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾക്കാരുടെ ഒരു സ്വഭാവം കൊണ്ടാണ്, അവരെ കൊണ്ടാണ് ഈ ലിസ്റ്റ് വഴുകാൻ താമസം.
ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഭീകരല്ലേ?
കാരണം ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഭീകരമാണ്. കാരണം ഇവരെഴുതി തീർത്ത ലിസ്റ്റാണ് അവിടെ ഗവൺമെൻറ്റിന് എത്തിച്ചിട്ടുള്ളത്. കാരണം ഗവൺമെൻറ്റിന് ഈ കാര്യത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ വില്ലേജ് ഓഫീസറും ഇവിടുത്തെ മെമ്പറിൻ്റെയും അനാസ്ഥയാണ്. ആ ലിസ്റ്റാണ് അവിടെ ഗവൺമെൻറ്റിൽ എത്തിയത്, അതാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചത്.
Chooralmala യിലെ മൂന്ന് സ്ഥാനാർത്ഥികളും അവരുടെ പ്രതീക്ഷകളും ആക്ഷേപങ്ങളും ഉന്നയിക്കുമ്പോഴും അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ നാടിനെ വീണ്ടെടുക്കാൻ ജയിച്ചാലും തോറ്റാലും ഞങ്ങളുണ്ടാവും എന്നുള്ളത്. ആ വാക്ക് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ നാടിനെ വീണ്ടെടുക്കാൻ നമുക്കും ഇവർക്കൊപ്പം ചേരണം. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Wayanad.